Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് നമുക്ക് പഴം നുള്ളിയിട്ടത് അല്ലെങ്കിൽ പഴം നുള്ളി പൊരിച്ചത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വെറും 5 മിനിറ്റ് മാത്രം മതി ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ വളരെ എളുപ്പമാണിത് തയ്യാറാക്കാനായിട്ട്. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പഴം നുള്ളിയിട്ടത് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു വലിയ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ പശുവിൻ പാല് ചേർത്ത് കൊടുക്കാം. പശുവിൻ പാലിന് പകരം തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് അരക്കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അരക്കപ്പ് അളവ് എന്ന് പറയുന്നത് ഞാനൊരു കണക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ നുള്ളി ഇടുന്ന പരുവത്തിലാവണം. അതായത് ഇങ്ങനെ നമ്മൾ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ ഇടാൻ പറ്റണം, അല്ലെങ്കിൽ കൈ കൊണ്ടിങ്ങനെ നുള്ളി നുള്ളി ഇടാൻ പറ്റുന്ന ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവിരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളെടുക്കുന്ന പഴം നല്ല മധുരമുള്ളതാണെങ്കിൽ അധികം പഞ്ചസാര ചേർക്കണ്ട. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ചുകൂടി റവ ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിങ്ങനെ നുള്ളിയിടുന്ന പരുവത്തിലാണ് ബാറ്റർ വേണ്ടത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും അതുപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുന്നത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേക്കിംഗ് സോഡ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ബേക്കിംഗ് സോഡ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ബോൾ പോലെ നമുക്ക് ഈ പഴം നുള്ളിയിട്ടത് കിട്ടും. അതുപോലെ ഒരു എക്സ്ട്രാ സോഫ്റ്റും ആയിരിക്കും. പഴമായതുകൊണ്ട് സോഫ്റ്റ് ഉണ്ടാവും, എന്നാലും കുറച്ചുകൂടി ഒന്ന് നല്ല പൊങ്ങി വന്ന് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് കണ്ടല്ലോ, ഈ ഒരു കണ്ടീഷനിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനി ഇതിങ്ങനെ ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അതുപോലെ ഫ്ലെയിം വളരെ കുറച്ചിട്ട് കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ ഓരോന്നായി ഓരോന്നായിട്ട് നമുക്കിങ്ങനെ നുള്ളിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ കണ്ടല്ലോ, നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തത് കാരണം ഇത് നന്നായിട്ട് ഇങ്ങനെ ബബിൾ പോലെ നല്ല പൊങ്ങി വരും. ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് 5 മിനിറ്റ് തന്നെ ധാരാളമാണ്. ചായയൊക്കെ തിളക്കുന്ന സമയം മാത്രം മതി ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടും. കണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനിതാ ഫസ്റ്റ് ബാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നല്ല രുചികരമായിട്ടുള്ള പഴം നുള്ളിയിട്ടത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിതിൽ മുന്നേ റവ നുള്ളിയിട്ടത് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രുചിയാണത് കഴിക്കാനായിട്ട്. റവയും മുട്ടയും ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഫീഡ്ബാക്കൊക്കെ കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കണ്ടല്ലോ, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, നല്ല രുചിയുണ്ട് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനൊന്നും ചേർത്തിട്ടില്ല. അല്ലെങ്കിൽ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട്.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.